എരിവേനലിലും നൂറുമേനി വിളവ് കൊയ്ത് കൊച്ചറ AKM UP school വിദ്യാർത്ഥികളും അധ്യാപകരും. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ പൊതുസ്ഥലങ്ങളിലെ പച്ചക്കറി കൃഷി പദ്ധതി പ്രകാരം ഉൽപ്പാദിപ്പിച്ച പച്ചക്കറിയുടെ ആദ്യഘട്ട വിളവെടുപ്പ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തിയത്.
കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രൊജക്ട് അധിഷ്ഠിത പച്ചക്കറി കൃഷിയുടെ ഭാഗമായാണ് കൊച്ചറ AKM UP സ്കൂളിൽ വിവിധ ഇനങ്ങളിൽപ്പെട്ട പച്ചക്കറികൾ നട്ടുവളർത്തിയത്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൃത്യമായ പരിചരണത്തിലൂടെ മികച്ച വിളവാണ് ലഭിച്ചത്. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് കട്ടപ്പന ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റാണി ജേക്കബ് നിർവഹിച്ചു.
നമ്മൾ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ സാധാരണ കമ്പ്യൂട്ടർ പഠിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഷീനറീസിൻ്റെ കാര്യങ്ങൾ പഠിക്കുന്നത് പോലെ ഒന്നുമല്ല. കൃഷി നമ്മുടെ ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമ്മുടെ സംസ്കാരമായതുകൊണ്ട് ജനിച്ചപ്പോൾ തന്നെ കൃഷി നമ്മുടെ മനസ്സിൽ വേരൂന്നിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളത് ശരിക്കും പറഞ്ഞാൽ പഠിക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ കൃഷി പഠിച്ചത് തന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് അതിന് സയൻറ്റിഫിക്കായിട്ടൊരു ആസ്പെക്ട്, സയൻറ്റിഫിക്കായിട്ടുള്ളൊരു റീസൺ കാണും. എന്ത് കാര്യം നമ്മൾ സാധാരണ പണ്ട് മുതലേ കർഷകർ ചെയ്യുന്നതിന് ആ റീസൺ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഞങ്ങളൊക്കെ പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഉദ്ഘാടന ചടങ്ങിൽ ചക്കുപള്ളം കൃഷി officer Princy John, school manager Father Thomas Kaliroor Parambil, headmaster Varghese Dominic, PTA ഭാരവാഹികളായ ദേവദാസ്, ഷാജി നെല്ലിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. അത്യുൽപാദനശേഷിയുള്ള ബീൻസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, പയർ, ചീര, വഴുതന, ഉള്ളി തുടങ്ങിയവയാണ് വേനലിനെ വകവയ്ക്കാതെ സ്കൂൾ വക സ്ഥലത്ത് നട്ടുവളർത്തിയത്. മികച്ച വിളവാണ് ലഭിച്ചത്. കീടങ്ങളെ പ്രതിരോധിക്കാൻ രാസ കീടനാശിനികൾ ഉപയോഗിക്കാതെ കുട്ടികൾ തന്നെ തയ്യാറാക്കിയ പുകയില കഷായം എന്ന ജൈവ കീടനാശിനിയാണ് ഉപയോഗിച്ചത്. പഠനത്തിനൊപ്പം കാർഷിക മേഖലയിലെ ആദ്യ പാഠങ്ങളും കുട്ടികൾക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അധ്യാപകരും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും. News bureau, Anakkara.